നമസ്കാരം. ഗസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ നടക്കുന്ന ബന്ദിമോചനത്തിന് പകരമായി നടക്കുന്നത് ഇസ്രായേലിൽ നിന്ന് മോചിതരാകുന്ന ഫലസ്തീനിലെ 4 മുൻനിര നേതാക്കളും ഉണ്ടായേക്കുമെന്ന് പറയുന്നുണ്ട്. മുൻപ് ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയ ഫലസ്തീനിലെ പാവപ്പെട്ട നേതാക്കൾ, അല്ലെങ്കിൽ ഫലസ്തീനിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിന്ന നേതാക്കൾ, അങ്ങനെ ഒരു 4 മുൻനിര നേതാക്കൾ അവരുടെ ജയിലിൽ, അവരുടെ തടവറയിൽ ഇപ്പോഴും കഴിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇസ്രായേലിൽ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇവർ നേരിടുന്നത്. ഇവരെ വിട്ടയക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ഫലസ്തീനിൽ പലതും നടക്കുകയാണ് എന്നും ഫലസ്തീൻ ആളുകളെ തന്നെ നിരന്തരമായി ഇത്തരത്തിൽ പുറകെ നടക്കുന്ന രീതിയിലേക്കാണ് ഇത് പോകുന്നതെന്നും പറയുന്നുണ്ട്. തടവ് ശിക്ഷ നേരിടുന്ന ഈ നേതാക്കളെയൊക്കെ തന്നെ മോചിതരാക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ പേരുകളും ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതിലെ പേരുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകും. ഫതഹ് നേതാവ് മർവാൻ ബർഗൂതി ഉൾപ്പെടെയുള്ള നേതാക്കളാകും മോചിതരാകുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തെ കൂടാതെ Popular Front for the Liberation of Palestine നേതാവായ അഹമ്മദ് സാ അദത്ത്, ഹമാസ് നേതാക്കളായ ഇബ്രാഹിം ഹാമദ്, ഹസൻ സലാമ എന്നിവരും ഈ പട്ടികയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ഖത്തർ മാധ്യമങ്ങളോടെയാണ് മധ്യസ്ഥ ചർച്ചയിലൂടെയുള്ള കക്ഷികൾ ഇക്കാര്യമെല്ലാം തന്നെ വ്യക്തമാക്കിയത് എന്നുകൂടി പറയുന്നു. ഇവരുൾപ്പെടെ ഇസ്രായേൽ മോചിപ്പിക്കുന്നവരിൽ 200-ലേറെ പേരാണ് ഇത്തരത്തിൽ ജീവപര്യന്തം തടവു ശിക്ഷ തന്നെ അനുഭവിക്കുന്നവർ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പിന്തുടർച്ചക്കാരനാകാൻ സാധ്യതയുള്ള നേതാവ് തന്നെയാണ് ഫതഹ് നേതാവായ മർവാൻ. ഹമാസ് ഇദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെടുന്നത് ഫലസ്തീൻ കക്ഷികളുമായുള്ള അവരുടെ ഐക്യത്തിനെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയാം. അതേസമയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വെടിനിർത്തലിന്റെ ഭാഗമായി ഫിലാഡൽഫിയ കോറിഡോറിൽ തന്നെ ഇസ്രായേൽ സൈനിക സാന്നിധ്യം അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയ ഈജിപ്ത് ഇതിന് സമ്മതിക്കരുത് എന്ന് തന്നെയാണ് US-നോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് എന്ന് പറയുന്നു. ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയാലും അതുപോലെ തന്നെ ഈ മേഖലയിൽ തുടരാൻ അനുവദിക്കരുതെന്നും ഈജിപ്ത് പറയുകയും ചെയ്യുന്നുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇസ്രായേലി ബന്ദികളുടെയും ഫലസ്തീനി തടവുകാരുടെയും കൈമാറ്റ കരാർ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. വെടിനിർത്തൽ ആരംഭിച്ച് 72 മണിക്കൂറിന് ശേഷം 20 ബന്ദികളെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുക. ഇതിനു പകരമായി 2000 ഫലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ ആദ്യമായി മോചിപ്പിക്കുക എന്നുകൂടി പറയുന്നുണ്ട്. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുന്ന മുറയ്ക്ക് വിട്ടു നൽകുമെന്നും തന്നെ ഫലസ്തീൻ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയെന്നും ചൂണ്ടിക്കാട്ടാം. ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു. തിങ്കളാഴ്ച മുതൽ തന്നെ ബന്ദികളെ മോചിപ്പിക്കാൻ തുടങ്ങുമെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രതീക്ഷ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം യുദ്ധം നിൽക്കുമെന്ന പ്രതീക്ഷകൾ ഉയർന്നിട്ടുണ്ടെങ്കിലും നിർണായക വിശദാംശങ്ങൾ തന്നെ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ടെന്ന് പറയാം.
വെടിനിർത്തലിന്റെ കാലാവധി, ഗസ മുനമ്പിലെ യുദ്ധാനന്തര ഭരണകൂടം, ഹമാസിന്റെ ഭാവി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫലസ്തീൻ പ്രാദേശിക സമയം 12 മണിയോടെയാണ് ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ആദ്യഘട്ട കരാർ കെയ്റോ ചർച്ചയിൽ ഇസ്രായേലും ഹമാസും അംഗീകരിക്കുകയായിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വെടിനിർത്തൽ വാർത്ത വന്നതോടെ തന്നെ ഗസയിലെങ്ങും ആഹ്ലാദ പ്രകടനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്ന വാർത്തകളാണ് ഇതിൽ നിന്ന് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.